കാവ്യമാധവനെക്കുറിച്ചുള്ള ചില പ്രധാന വാർത്തകളാണ് പുറത്തു വരുന്നത്. അച്ഛൻ്റെ മരണത്തിന് പിന്നാലെ കാവ്യമാധവൻ വളരെയധികം ഉൾവലിഞ്ഞിരുന്നു. പല കാര്യങ്ങളും ചെയ്യാതെ മാറി നിൽക്കുകയായിരുന്നു. പ്രത്യേകിച്ച് തൻ്റെ ബിസിനസ് കാര്യങ്ങൾ പോലും. എല്ലാം തുടങ്ങി തന്ന തൻ്റെ അച്ഛൻ ഇപ്പോൾ ഇല്ല എന്നുള്ളത് കാവ്യയ്ക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല. കുറച്ചു കുറച്ചായി ഇപ്പോൾ ദുഃഖത്തിൽ നിന്നും കരകയറി വരികയാണ് കാവ്യമാധവൻ. പക്ഷേ അപ്പോഴേക്കും വീണ്ടും ചില പ്രശ്നങ്ങൾ തലപൊക്കിയിരിക്കുന്നു. കാവ്യയോട് മത്സരിക്കാൻ ചില വ്യക്തികൾ തീരുമാനിച്ചിരിക്കുന്നു എന്നൊക്കെ ചില വാർത്തകൾ പുറത്തു വന്നെങ്കിലും അതിനൊന്നും വലിയ പ്രാധാന്യം ആരും നൽകിയിരുന്നില്ല. അഹാന കൃഷ്ണയും ആര്യയും നമിത പ്രമോദുമൊക്കെ വസ്ത്രവ്യാപാര രംഗത്ത് തിളങ്ങി നിന്നതുകൊണ്ട് ഈ ഓണക്കാലത്ത് കാവ്യയ്ക്ക് പണി കിട്ടാൻ തന്നെ സാധ്യതയുണ്ടെന്നാണ് വാർത്തകൾ പുറത്തു വന്നത്. എന്നാൽ അതിനേക്കാൾ പ്രാധാന്യമുള്ള മറ്റൊരു സംഭവമാണ് ഇപ്പോൾ ആളുകൾ ചർച്ച ചെയ്യുന്നത്. മീനാക്ഷിയായിരുന്നു ലക്ഷ്യയുടെ പരസ്യങ്ങളിൽ നിറഞ്ഞു നിന്നത്. ഇതോടെ ചില പ്രശ്നങ്ങൾ പുറത്തു വന്നു. മറ്റൊന്നുമല്ല, ഡോക്ടറായി തിരക്കായി ജോലി ചെയ്യുന്ന ആ കുട്ടിയെ എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് എന്നാണ് കാവ്യക്കെതിരെ ചിലർ ആരോപണങ്ങൾ ഉന്നയിച്ചത്. അത് സ്വസ്ഥമായി അതിൻ്റെ പണിയെടുത്ത് ജീവിക്കട്ടെ എന്ന് മറ്റു ചിലർ പറയുന്നു. എന്നാൽ മീനാക്ഷിക്ക് മോഡലിംഗ് വളരെയധികം താല്പര്യമുള്ളതുകൊണ്ടാണ് ആ കുട്ടി ഇതൊക്കെ തൻ്റെ സ്വന്തം അമ്മയായി താൻ കാണുന്ന കാവ്യയ്ക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നത് എന്ന് കാവ്യയുടെ ഫാൻസുകാർ മറുപടിയും കൊടുത്തു. ആവശ്യമില്ലാതെ ആരോപണങ്ങൾ ഉന്നയിച്ചാൽ വെറുതെ ഇരിക്കില്ല എന്നും ഇവർ പറയുകയുണ്ടായി. ഇതോടെ ആരോപണവുമായി വന്നവർ അനക്കമില്ലാതെ പിരിഞ്ഞുപോയി എന്നാണ് കളിയാക്കി ചിലർ പറയുന്നത്. എന്തായാലും മീനാക്ഷിയുടെ ചിത്രങ്ങളെല്ലാം വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. മഞ്ജു വാര്യരും മീനാക്ഷിയുടെ ചിത്രങ്ങളെ സപ്പോർട്ട് ചെയ്തെത്തിയിരുന്നു.